ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മളെല്ലാം ചന്ദനം തൊടാറുണ്ട് ക്ഷേത്രത്തിൽ പോയാൽ. ഞാൻ സാധാരണ ഭസ്മമാണ് തൊടാറുള്ളത്, പക്ഷേ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്. ചന്ദനം നാം ക്ഷേത്രത്തിൽ പോയാൽ തൊടാറുണ്ട്, വീട്ടിൽ ചന്ദനം തൊടാറുണ്ട് പ്രാർത്ഥിച്ച്. എപ്പോൾ ചന്ദനം തൊട്ടാലും, അത് ക്ഷേത്രത്തിൽ പോകുമ്പോഴാണേലും വീട്ടിലാണേലും ചന്ദനം തൊട്ട് കഴിഞ്ഞ് ഈ പറയുന്ന ഒരു വാക്ക് ഉച്ചരിച്ചാൽ ദേവിയുടെ അനുഗ്രഹം അപ്പോഴേ ഉണ്ടാകും. സർവ്വ ദുരിതങ്ങളും അതോടുകൂടി ദേവി മാറ്റിത്തരും. എപ്പോൾ ചന്ദനം തൊട്ടാലും ഈ ഒരു വാക്ക് ഉച്ചരിക്കുക. അപ്പം അതിൻ്റെ പുറകിലുള്ള രഹസ്യം അത് എങ്ങനെയാണ് എല്ലാം ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ശിവനെ ഉപാസിച്ച് ഭഗവാനല്ലാതെ യാതൊന്നുമില്ല എന്ന ആ ഒരു ബോധത്തിൽ, ആ ചിന്തയിൽ പ്രാണായാമം ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. ശിവഭഗവാന്റെ നിങ്ങൾക്കാരും പറഞ്ഞു തരാത്ത കൂവളത്തിൻ ചുവട്ടിൽ നിന്ന് ചെൽ ചെയ്യേണ്ട ഒരു കാര്യം പറഞ്ഞു തരാം. നിങ്ങളുടെ ജീവിതത്തിൽ ഏത് കാര്യവും നേടിയെടുക്കാൻ അത് ഉപകരിക്കും. ക്ഷേത്രത്തിൽ കൂവളം കാണും, അല്ലെ ചില വീടുകളിൽ കൂവളം കാണും. എവിടെയാണേലും കൂവളത്തിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന ഒരു പ്രാർത്ഥനയാണ് അത്. ഭഗവാൻ എന്തും നിങ്ങൾക്ക് സാധിച്ചു തരും. ആ ഒരു കാര്യം പറയുന്നുണ്ട്. ഇതൊക്കെ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണണം, നിങ്ങൾ മിസ്സ് ചെയ്യരുത്. കാരണം ഒരു കഥയുണ്ട്, അതായത് ഒന്ന് കേൾക്കുക, നിങ്ങൾക്കത് ഗുണം ചെയ്യും. വീഡിയോയിലെ ഒരു കാര്യവും മിസ്സ് ചെയ്യരുത്, അതിനുവേണ്ടിയാണ് പറയുന്നത്. അതായത് ഒരു ഭക്തൻ ശിവനെയും പാർവതിയെയും, ഒരു കഥയാണ്, അതിനകത്തൊരു സന്ദേശമുണ്ട്, അത് നിങ്ങൾക്ക് ഉപകരിക്കും, അതുകൊണ്ടാണ്. ഒരു ഭക്തൻ ശിവനെയും പാർവതിയെയും ഒരുപാട് ഭജിച്ചു. അപ്പോൾ പാർവതി ദേവി പറഞ്ഞു, ഭഗവാനെ ആ ഭക്തനെ ഒന്ന് അനുഗ്രഹിച്ചാലും. അപ്പം ഭഗവാൻ പറഞ്ഞു, അവനത് അനുഭവിക്കാനുള്ള സമയമായില്ല, ഞാൻ കൊടുത്താലും അത് അവന് അനുഭവിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. അപ്പം പാർവതി ദേവി പറയുന്നു, അതല്ല, ഭഗവാൻ ഒന്ന് അനുഗ്രഹിക്കേ. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ശരി ഞാൻ കാണിച്ചു തരാം. ഭഗവാൻ ഒരു സ്വർണ്ണ ഒരു കുടത്തിനകത്ത് നിറച്ച് സ്വർണ്ണ നാണയങ്ങൾ വെച്ച് ഈ ഭക്തൻ വരുന്ന വഴിയിൽ വെച്ചു. ഒരു കഥയാണ്. ഭക്തൻ വരുന്ന വഴിയിൽ വെച്ച് കഴിഞ്ഞ് ആ ഭക്തനെ അതുവരെ കണ്ണ് തുറന്നു വന്ന വ്യക്തി ആ സ്വ കുടത്തിൻ്റെ അടുത്തായപ്പോൾ അവന് തോന്നി, കണ്ണടച്ച് നടന്നാൽ എന്നാ സംഭവിക്കണമെന്നൊന്ന് അറിയുമല്ലോ അറിയണമല്ലോ. അവൻ കണ്ണടച്ച് ആ ആ കുടമിരിക്കുന്ന സ്ഥലമായപ്പോൾ കണ്ണടച്ചുകൊണ്ട് നടന്നു പോയി. അവൻ ആ സ്വർണ്ണ നാണയം വെച്ച കുടം കാണാതെ പോയി. ഇതൊരു കഥയാണെങ്കിൽ പോലും ഇതിൻ്റെ അകത്തൊരു സന്ദേശമുണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോയിലെ പല കാര്യങ്ങളും കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾ അവസാനം വരെ കാണണം. കാരണം ഇപ്പം ഞാൻ കൂവളത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ചെയ്യേണ്ട ഈ വിദ്യ, ഇത് ചിലപ്പം വീഡിയോയുടെ അവസാന ഭാഗമായിരിക്കാം പറയുന്നത്.
അത് കാണാതെ പോയാൽ അതൊരു വലിയ നഷ്ടമാണ്. കുറച്ച് കാര്യങ്ങൾ അറിയുക, കുറച്ച് കാര്യങ്ങൾ അറിയാതെ പോവുക, അതൊരു വലിയ നഷ്ടമാണ്. മുഴുവൻ കാര്യങ്ങൾ അറിയുമ്പോഴാണ് നിങ്ങൾക്കും അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാകും. അപ്പോൾ എനിക്കൊരു സന്തോഷമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, കാണുന്നുണ്ടെങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മാറ്റി വെക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകുന്നതാണെങ്കിൽ അതെന്തുകൊണ്ട് മാറ്റി വെച്ചുകൂടാ? ബാക്കി എത്ര സമയമുണ്ട് നമ്മൾക്ക് ചിലവഴിക്കാൻ. അതുകൊണ്ട് നിങ്ങൾ മിസ്സാ ഇത് ഈ ഇത് ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കാണാതെ പോകരുത്, നിങ്ങൾക്ക് നഷ്ടപ്പെടരുത്. അതുകൊണ്ടാണ് ഇത് ആദ്യമേ ഞാൻ പറഞ്ഞത്. പിന്നെ എല്ലാം അവനവൻ്റെ ഇഷ്ടം, അവനവൻ എല്ലാത്തിനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ ആരുടെയും സ്വാതന്ത്ര്യത്തിൽ ഇടപെടാറില്ല. ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യത്തെ ഞാൻ ബഹുമാനിക്കുന്നുണ്ട്. എല്ലാ മതങ്ങളെയും ഞാൻ ബഹുമാനിക്കുന്ന ആളാണ്. എല്ലാ സംസ്കാരങ്ങളെയും എല്ലാ ആചാര്യന്മാരെയും എല്ലാ രീതികളെയും ബഹുമാനിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ ആരെക്കുറിച്ചൊരു അഭിപ്രായം പറയാറില്ല, ആരുടെയും സ്വാതന്ത്ര്യത്തിൽ ഇടപെടാ ഇടപെടാറില്ല. ഒരാളുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപാ ഇടപെടാതിരിക്കുന്നത് ശിവബോധമാണ്. കാരണം അയാളുടെ സ്വാതന്ത്ര്യം ഈശ്വരനാണ്. നമ്മളെ എല്ലാം അവനവൻ്റെ സ്വാതന്ത്ര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് മുഴുവൻ കാണുകയാണെങ്കിൽ അത് നന്നായിരിക്കും, ഒന്നും മിസ്സ് ചെയ്യരുത്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനിയും ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. നേരിട്ട് വന്നാലും നോട്ട് നോക്കാൻ പറ്റത്തില്ല. കാരണം നമുക്ക് ഒരേ സമയം രണ്ട് പ്രവൃത്തി ചെയ്യാൻ സാധിക്കത്തില്ല. ഏതെങ്കിലും ഒന്ന് നന്നായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. എനിക്ക് വാട്സപ്പ് വഴിയാണ് വർക്കുകൾ വരുന്നത്, അത് ആണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, വാട്സപ്പിൽ തന്നെ ആയിരിക്കും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അതുകൊണ്ടാണ്. കാരണം ഒരു സമയം പല കാര്യങ്ങളുടെ പുറകെ ഞാൻ പോകാറില്ല. ഒരാളുടെ ഒരു വർക്ക് ചെയ്യുകയാണെങ്കിൽ അത് രണ്ടും മൂന്നും നാല് ദിവസമൊക്കെ ചിലപ്പോൾ എടുത്തെന്നിരിക്കാം. അതിൽ പൂർണ്ണമായി ശ്രദ്ധിച്ച് ചെയ്യുമ്പം ഫോൺ കോളൊന്നും എടുക്കാൻ എനിക്ക് എനിക്കെടുക്കാൻ പറ്റത്തില്ല, വേറൊരാളുടെ വിഷയത്തിലേക്ക് പോകത്തില്ല. അതുകൊണ്ടാണ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ലാത്തത്. അപ്പോൾ ആ സാഹചര്യം മനസ്സിലാക്കുക. പിന്നെ വാട്സപ്പിൽ ഇട്ടാലും ഉടനെ ചിലപ്പോൾ റിപ്ലൈ തന്നെന്നിരിക്കത്തില്ല, അത് എല്ലാവർക്കും റിപ്ലൈ തരാനും പറ്റത്തില്ല. ഫ്രീ ആകുമ്പോൾ സമയം അനുസരിച്ച് പറ്റുന്നവർക്ക് റിപ്ലൈ തരും. ഇത് എങ്ങനെ നോക്കുന്നതെന്ന് ഞാൻ പറയും. അത് കേട്ടിട്ട് താല്പര്യമുണ്ട് ചെയ്യുക, അല്ലാത്തവർക്ക് ചെയ്യാതിരിക്കുക. എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. അപ്പം ഞാൻ ഉള്ള കാര്യം ഉള്ള പോലെ പറയുന്നതാണ് എൻ്റെ ഒരു രീതി, പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. ഇനിയും ഞാൻ വിഷയത്തിലേക്ക് വരാം. രാവിലെ നമ്മൾ കുളി കഴിഞ്ഞ് ചന്ദനം തൊടാറുണ്ട്. അത് വീട്ടിലായിക്കോട്ടെ, ക്ഷേത്രത്തിൽ വെച്ചായിക്കോട്ടെ, എവിടെയും ആയിക്കോട്ടെ, ചന്ദനം ഇവിടെയാണ് തൊടുന്നതെന്ന് അറിയാമല്ലോ. ഇവിടെ നമ്മൾ ചന്ദനം തൊടുന്നു. ചന്ദനം തൊട്ട് കഴിയുമ്പം ഈ ചന്ദനത്തിൻ്റെ ഈ ഭാഗം നിങ്ങൾക്കറിയാമല്ലോ, ഇത് ആജ്ഞാചക്രമാണ്. ആജ്ഞാചക്രം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു വര വരച്ചാലും ഇങ്ങനൊരു വര വരച്ചാലും ഇങ്ങനൊരു വര വരച്ചാലും നാലും കൂടുന്ന ഈ ഭാഗത്തിനകത്താണ് ഇരിക്കുന്നത്. പക്ഷേ നമ്മൾ ഇവിടെ സങ്കല്പിച്ചാലും ഫലം ഉണ്ടാകും. അപ്പോൾ ഇവിടെ ഇവിടെ അതിൻ്റെ പ്രഭാവമുണ്ട് ആജ്ഞാചക്രത്തിൻ്റെ. അപ്പോൾ ഇവിടെ നമ്മൾ ചന്ദനം തൊടുന്നു. ചന്ദനം തൊട്ട് കഴിഞ്ഞ് ഈ ഒരു മന്ത്രം ഉച്ചരിക്കുക. മന്ത്രം ഉച്ചരിക്കുമ്പോൾ ഇവിടെ ശ്രദ്ധിച്ച് വേണം ഉച്ചരിക്കാൻ. നിങ്ങൾ കണ്ണും അടയ്ക്കേണ്ട, ഒന്നും വേണ്ട, ഇവിടെ ശ്രദ്ധിച്ചാൽ മതി മനസ്സുകൊണ്ട്. ദുർഗേ ദുർഗേ രക്ഷിണി സ്വാഹ. ഓം വേണ്ട.
ഓം പറയുന്ന കേൾക്കുക, ഓം വേണ്ട, അവിടെ വെറും ഓം ഇല്ലാതെ ഉച്ചരിച്ചാൽ മതി. ദുർഗേ ദുർഗേ രക്ഷിണി സ്വാഹ. രക്ഷിണി രക്ഷിക്കുന്നത് എന്നേ അർത്ഥമുള്ളൂ. ദുർഗേ ദുർഗേ രക്ഷിണി സ്വാഹ എന്ന് നിങ്ങൾ ഇവിടെ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ഒരു മിനിറ്റോ മൂന്ന് തവണയോ എത്ര ജപിച്ചാലും അമ്മയിൽ സങ്കല്പിച്ച് ലയിച്ച് ഇവിടെ ശ്രദ്ധിച്ച് ജപിക്കുക. അത് പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിലെ ദുരിതങ്ങളെ, കഷ്ടപ്പാടുകളെ, തടസ്സങ്ങളെ അതോടുകൂടി മാറുവാൻ തുടങ്ങും. വിശ്വാസമില്ലാതെ ശ്രദ്ധിക്കാതെ ചെയ്താൽ വെറുതെ സമയം കളയാന്നുള്ളതുള്ളൂ, ഒരു കാര്യമില്ല. പക്ഷേ വിശ്വസിച്ച് ചെയ്താൽ, ശ്രദ്ധിച്ച് ചെയ്താൽ അത് മതി. അതോടുകൂടി ജീവിതം മാറിത്തുടങ്ങും. ദുർഗേ ദുർഗേ രക്ഷിണി സ്വാഹ എന്ന് ഇവിടെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ചാൽ മതി. ശ്വാസത്തിലൊന്നും ചെയ്യണ്ട, സാധാരണ രീതിയിൽ എടുക്കുകയും വിടുകയും ഒക്കെ ചെയ്യാം. പിന്നെ നിങ്ങൾ മനസ്സുകൊണ്ട് ഇവിടെ ശ്രദ്ധിച്ചാൽ മതി. ചന്ദനം തൊടുക, തൊട്ട് കഴിഞ്ഞ് ദുർഗേ ദുർഗേ രക്ഷിണി സ്വാഹ, മനസ്സ് ഇവിടെ ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. ഈ ചന്ദനത്തെ ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. ദുർഗേ ദുർഗേ രക്ഷിണി സ്വാഹ, ഇത് ഒരു മിനിറ്റ് ജപിക്കാം, മൂന്ന് തവണ ജപിക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇത് ചെയ്യുമ്പോൾ ഇവിടെ ആയിരിക്കണം ശ്രദ്ധ, പിന്നെ ദുർഗയിലും മനസ്സ് ദുർഗയിലും ആയിരിക്കണം, ശ്രദ്ധ ഇവിടെ ആയിരിക്കണം. അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചുകൊണ്ട് ദുർഗേ ദുർഗേ രക്ഷിണി സ്വാഹ എന്ന് ജപിക്കുക. അമ്മയുടെ എല്ലാവിധ സഹായങ്ങളും അനു ഐശ്വര്യങ്ങളും ഉണ്ടാകും. ദുർഗ ദുർഗയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ പഴയകാല വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട്. ദുർഗയുടെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾ പഴയ വീഡിയോകൾ പോയി കാണുക. ദുർഗ എന്ന് പറഞ്ഞാൽ ദുർഗം, കോട്ട, കോട്ടം, കോട്ട പോലെ നമ്മുടെ ജീവിതത്തെ സംരക്ഷിക്കാൻ ശക്തിയുണ്ട് ദുർഗയ്ക്ക്. ദുർഗ ഏത് ഭക്തൻ എന്ത് ചെയ്താലും ക്ഷമിക്കുന്നതാണ് ദുർഗ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എപ്പോഴും സമവായമാണ്. അമ്മ ഭക്തനെ എത്രയൊക്കെയാണെന്ന് പറഞ്ഞാലും ഭക്തനെ ഒരു അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഉപേക്ഷിക്കത്തില്ല. അമ്മ അമ്മയെ അമ്മ ആദി രൂപം തന്നെയാണ്, ആദി പരാശക്തി തന്നെയാണ്. അമ്മയ്ക്ക് ആദ്യകാലങ്ങളിൽ ദുർഗയായിരുന്നു കൂടുതൽ ഭജിച്ചിരുന്നത്. പുരാതന ആദ്യകാലങ്ങളിൽ ദുർഗ. അപ്പം ദുർഗയെക്കുറിച്ച് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. നിങ്ങളതിപ്പം ഇത് നിങ്ങൾ പറഞ്ഞു ചെയ്യുക, ബാക്കി പഴയകാല വീഡിയോകളൊക്കെ പോയി കാണുക. ദുർഗ പ്രകൃതി തന്നെയാണ് കേട്ടോ. അതാണ് ഏറ്റവും വലിയ രഹസ്യം. നിങ്ങൾക്കറിയേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം, അതിനകത്തെല്ലാം ഉണ്ട്. ദുർഗ പ്രകൃതിയാണ്. പ്രകൃതി എന്ന് പറഞ്ഞാൽ ശക്തിയാണ്, ദേവിയാണ്, ആദിപരാശക്തിയാണ്. ആ ദേവിയെ വിളിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ശിവനെ വിളിച്ചാൽ പോലും ദേവിയുടെ അനുഗ്രഹം ഉണ്ടായതിന് ശേഷമേ ശിവനെ വിളിച്ചാൽ ഫലം കൂടുതലായിട്ട് ഉണ്ടാകത്തുള്ളൂ. അപ്പം നമ്മളൊക്കെ ശിവവിദ്യ ചെയ്യുമ്പം ആദ്യം ദേവിയാണ് വിളിക്കുന്നത്. ദേവിയെ വിളിച്ച ശേഷമേ ശിവവിദ്യ ചെയ്യത്തുള്ളൂ. അപ്പോഴേ അത് അനുഭവം ഉണ്ടാകത്തുള്ളൂ. ദേവിയിൽ നിന്നാണ് എല്ലാം തുടങ്ങേണ്ടത്. എല്ലാ രഹസ്യവും ദേവിയിലാണ്. മഹാഗു മഹാസിദ്ധൻ മഹാഗുരു ശിവഗോരക്കർ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ, എന്ന് വെച്ചാൽ എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള ഗ്രന്ഥത്തിൽ പതിനെട്ട് സിദ്ധന്മാരിൽ ഒരാളാണ് അദ്ദേഹം പറയുന്നത്, എല്ലാം ദേവിയിലാണ് ഇരിക്കുന്നത്, ദേവിയെ വിളിച്ചു തുടങ്ങുക എന്നാണ്. അപ്പോൾ ആ ദേവിയുടെ മഹത്വം ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ദേവി എന്ന് പറഞ്ഞാൽ ശക്തിയാണ്, ചലനമാണ്, പ്രകൃതിയാണ്, സർവശക്തിയാണ്, അമ്മയ്ക്കെതിരില്ല. അത് ഭദ്രകാളിയാണേലും ദുർഗയാണേലും എല്ലാം ആ ദേവിയുടെ വിവിധ ഭാവങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ കാര്യം ദുർഗയെ വിളിച്ച് തന്നെ ചെയ്യുക കേട്ടോ. അതങ്ങനെ ചെയ്യുക. ഓരോന്നിനും ഓരോ രീതിയുണ്ട്. ഇവിടെ ഓം ചേർക്കണ്ട, ദുർഗേ ദുർഗേ രക്ഷിണീ സ്വാഹ എന്ന് ജപിച്ചാൽ മതി. ആപതി കിം കരണീയം സ്മരണീയം ചരണയുഗളം അമ്പായ തത് സ്മരണീയം കിം കരുതേ ബ്രഹ്മാദീനബിജ കിങ്കരി ഗുരുതേ. ആപത്തിൽ അമ്മയെ സ്മരിക്കുന്ന മാത്രയിൽ ബ്രഹ്മാവ് മുതലുള്ളവർ നമ്മളുടെ രക്ഷയ്ക്കെത്തുന്നു. അതിലൊരു ആശ്ചര്യപ്പെടേണ്ട കാര്യവുമില്ല എന്നുള്ളതാണ്. അത്ര ശക്തിയാണ് ദേവിക്ക്. ഭവാനി, അതുപോലെ തന്നെ ദേവിയുടെ ഒരു ദൃഷ്ടി മതി ഒരാളുടെ ജീവിതം മാറാൻ. ഭവാനി ത്വം ദാസേ മയി വിതര ദൃഷ്ടി സ കരുണാമിതി സ്തോതും വാഞ്ചൻ കഥയതി ഭവാനി ത്വം ഇതി തദൈവം ത്വം തസ്മൈ ദിശസി നിജ സായുജ്യ പദവി മുകുന്ദ ബ്രഹ്മേന്ദ്ര സ്ഫുടമകുട നീരാജിത പദാം. എത്ര മനോഹരമാണ്. അമ്മയുടെ ഒരു ദൃഷ്ടി മതി ജീവിതം മാറാൻ. അപ്പോൾ അമ്മയെ നിങ്ങൾ നിങ്ങളുടെ ഇവിടെ ആ ദേവീനാമം സ്മരിക്കുക. ഇവിടെ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ അമ്മ സങ്കടങ്ങളും മാറ്റിത്തരും, എല്ലാ ദുരിതങ്ങളും മാറ്റിത്തരും. അമ്മയ്ക്ക് പെട്ടെന്ന് അത് മാറ്റിത്തരാനുള്ള കഴിവുണ്ട്. ദുർഗ ദുർഗ ഇപ്പം ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പം ഈ പല ബിസിനസ്സുകളുമൊക്കെ പച്ച പിടിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു ഉയർച്ച എന്ന് വെച്ചാൽ ഉയർച്ച ഉണ്ടാകുന്നില്ല. നിങ്ങൾ ദുർഗയെ വിളിച്ചാൽ പെട്ടെന്ന് മാറ്റം വരും. അത് ചെയ്ത് നോക്കുക. ബിസിനസ്സുകാരും ഒക്കെ ഒരു അതുപോലെ തന്നെ ഈ ഏത് തൊഴിൽ ചെയ്യുന്നവർക്കും ആർക്കും വിളിക്കുക, പെട്ടെന്ന് ജീവിതത്തിൽ ഒരു മാറ്റം വരും. ദുർഗയ്ക്ക് അങ്ങനെ ഒരു ഒരു ശക്തി ഉണ്ടാകും. ദുർഗയ്ക്ക്, ദുർഗാഭാവത്തിന് ജീവിതത്തിൽ പെട്ടെന്ന് ഒരു മാറ്റങ്ങൾ വരുത്താൻ, ജീവിതം പെട്ടെന്നൊരു പരിവർത്തനപ്പെടുത്താൻ ശക്തിയുണ്ട്. ഇതെനിക്ക് നേരിട്ട് ബോധ്യമുള്ളതാണ്. ഞാൻ നിരവധി ആളുകളുടെ ഉയർച്ചകൾ കണ്ട് മനസ്സിലാക്കിയതാണ്. ദുർഗയുടെ പല വലിയ സാമ്പത്തികം ഉണ്ടായവരുടെയും പൂജാമുറിയിൽ ദുർഗയുടെ ഒരു ഫോട്ടോ വെച്ച് വിളക്ക് കത്തിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അവരൊക്കെ വലിയ സമ്പന്നരാണ്. അവരെ അങ്ങനെ ആക്കിയതാണ് അമ്മ. അപ്പോൾ എന്നെ എന്നോടൊരിക്കൽ അങ്ങനെയുള്ള ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കൊരിക്കലും ഒന്നിനും കുറവ് വരത്തില്ല, അത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, കാരണം ഞങ്ങളുടെ കൂടെ അമ്മയുണ്ട്. അത് രഹസ്യമാണ്, അവരുടെ പൂജാമുറിയിൽ അതീവ രഹസ്യമായിട്ട്. അപ്പോൾ എനിക്കത് കാണാനൊരവസരം കിട്ടി. അങ്ങനെ എത്ര എത്രയോ അനുഭവങ്ങൾ ദുർഗയുടെ ഉണ്ടെന്നറിയാമോ? നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുകയല്ല, നമ്മൾ നമുക്ക് വേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് ചെയ്യുമ്പോഴാണ് ജീവിതം മാറുന്നത്. പക്ഷേ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയണം, എങ്കിലേ നമുക്ക് അതിലും ഏറ്റവും നല്ല കാര്യം തിരഞ്ഞെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അറിയണം, അറിഞ്ഞിട്ട് നമുക്ക് പറ്റുന്നത്, ഇപ്പോൾ ഒരാൾക്ക് പറ്റുന്ന കാര്യം വേറൊരാൾക്ക് പറ്റണമെന്നില്ല, നമുക്ക് പറ്റുന്നത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യമാണ് പറഞ്ഞത്. കൂവളമുണ്ടെങ്കിൽ ഇപ്പോൾ ക്ഷേത്രത്തിലായിക്കോട്ടെ വീട്ടിലായിക്കോട്ടെ, കൂവളത്തിൻ്റെ ചുവട്ടിൽ വൈകുന്ന പാട്, അതും ശനിയാഴ്ച വൈകുന്ന പാട് ശ്രദ്ധിച്ച് കേട്ടോണം. ഇത് നിങ്ങൾക്കിത് നിങ്ങളെത്ര ജന്മം എടുത്താലും ആരും പറഞ്ഞുതരാത്ത കാര്യമാണ്.
ഞാനിതെന്തുകൊണ്ട് പറഞ്ഞു തരുന്നു എന്ന് ചോദിച്ചാൽ, എനിക്ക് ശിവാനുഭവം ഉണ്ടായിട്ടുണ്ട്, ഭഗവാന്റെ അനുഭവം നേരിട്ട് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരു മീഡിയേറ്റർ ഇല്ലാതെ, ഞാൻ ഗുരുവിൽ നിന്ന് ക്രിയാകുണ്ഡലി പ്രാണായാമം സ്വീകരിച്ചതാണ്, ഗുരുവിൽ നിന്ന് വിദ്യ സ്വീകരിച്ച ആളാണ്. പക്ഷെ എനിക്ക് ശിവഭഗവാന്റെ അനുഭവം, ഭഗവാനെ അനുഭവിച്ച അനുഭവം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ആരും പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല ശിവനെക്കുറിച്ച്. സ്വയം അനുഭവം, അത് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായാലേ അത് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ആ ഭഗവാന്റെ ആ അനുഭവത്തിലൂടെയും ഭഗവാൻ എനിക്ക് ഒരു സ്വപ്നത്തിൽ ഒരു അരുൾപ്പാട് തന്നിട്ടുമുണ്ട്. നീ നിനക്കറിയാവുന്ന കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം, അത് കേൾക്കാൻ ആളുണ്ട്, അതറിയാൻ ആളുണ്ട്, നീ പറഞ്ഞാൽ മതി. അതിൽ പിന്നാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലും പറഞ്ഞു തരുന്നത്. അപ്പോൾ എനിക്ക് ആ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അത് ഞാൻ പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളെ പറയത്തുള്ളൂ, ഒരാൾക്ക് നന്മ ഉണ്ടാക്കുന്ന. അപ്പോഴേ ഞാൻ ഈ കൂവളത്തിൻ്റെ ഈ രഹസ്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, ഇത് കേൾക്കാൻ ആളുണ്ട് എന്ന് ഭഗവാൻ ഭഗവാൻ എനിക്ക് നൽകിയ ആ ഒരു ഉൾക്കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അപ്പം ഞാനത് പറഞ്ഞു തരാം. അപ്പോൾ ഈ ഞാൻ ഓച്ചിറ ഉണ്ടിക്കാവി, ഞാൻ ഈ തിരുനക്കര കോട്ടയം അമ്പലത്തിൽ ഇരുന്നപ്പം എനിക്ക് ഞാൻ ശിവ ശിവവിദ്യ ചെയ്തു. ശിവവിദ്യ എന്ന് പറഞ്ഞാൽ സാധാരണ വിദ്യ അല്ല കേട്ടോ, അത് ഒരു ഭഗവാനിൽ അതൊരു രഹസ്യമായ അങ്ങനെ കിട്ടുന്ന ചില വിദ്യകളാണ്. ശിവവിദ്യ ചെയ്തപ്പോഴെനിക്ക് ശിവാനുഭവം ഉണ്ടായി. അപ്പോഴെനിക്ക് അവിടുന്ന് എനിക്ക് ഭഗവാൻ നൽകിയ ഒരു നിർദ്ദേശമാണ് ഓച്ചിറയിലേക്ക് പോവുക, അവിടെ ഇരുന്ന് ധ്യാനിക്കുക എന്നുള്ളത്. ഭഗവാൻ വിളിച്ചിട്ടാണ് ഞാൻ അവിടെ പോയത്. അപ്പോൾ അതിന് തലേദിവസം ഭഗവാൻ എന്നെ സ്വപ്നദർശനം കാണിച്ചിരുന്നു. ഓച്ചിറ ഉണ്ടിക്കാവിലെ ഒരു കാര്യമാണ് സ്വപ്നത്തിൽ കാണിച്ചത്. അപ്പം ഞാനവിടെ ചെന്നപ്പോൾ എന്നെ സഹായിക്കാൻ ഒരാ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം അവിടെ എല്ലാം കൊണ്ട് നടന്ന് എന്നെ എല്ലാം പറഞ്ഞു, അവിടുത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എനിക്ക് വലിയ സഹായമായിരുന്നു. അത് ഭഗവാൻ ഏർപ്പെടുത്തിയ ആൾ തന്നെയായിരുന്നു. അദ്ദേഹത്തിന് പിന്നീട് അവിടുന്ന് ഒരു വിശേഷപ്പെട്ട ഒരു കാര്യവും ഒരു തിരുമേനി കൊടുത്തു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഒരു വിശേഷപ്പെട്ട ഒരു കാര്യം, ഇത് എല്ലാവർക്കും കൊടുക്കുന്നില്ല, ഇത് ഇവിടുത്തെ ചില രഹസ്യമാണെന്നും പറഞ്ഞ് ഒരു അനുഗ്രഹം അദ്ദേഹത്തിന്, അതിന് ഒരു അനുഗ്രഹത്തിൻ്റെ ഭാഗമായി ഒരു അനുഗ്രഹം കിട്ടിയെന്ന് അദ്ദേഹം എന്നോടൊരിക്കൽ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നെ, ഒരാളോടുണ്ടായിരുന്നു, അദ്ദേഹം എന്നെ കൊണ്ടെല്ലാം കാണിച്ചു. അവിടെ ഇരുന്ന് ഞാൻ ഉണ്ടിക്കാവിലിരുന്ന് ധ്യാനിച്ചു. അവിടെ എനിക്ക് ആ പരബ്രഹ്മത്തിൻ്റെ അനുഭവം ഉണ്ടായി. കാരണം ഞാൻ ഭഗവാൻ വിളിച്ചിട്ടാണ് പോയത്, ഞാൻ ആദ്യമായിട്ടായിരുന്നു പോയത്. അപ്പോൾ അവിടെ ചിറ അവിടെ ആ ഒരു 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 കുറേ അവിടെ ഒരു വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ എനിക്ക് ഭഗവാന്റെ അടുത്ത് പോകാൻ വേണ്ടി ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പോകാൻ പറ്റിയ കുറച്ചുകൂടെ കഴിഞ്ഞാൽ പോകാൻ പറ്റിയ. അപ്പോൾ ആൾത്തിരക്കൊന്നും ഇല്ലാത്ത സമയത്താണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് ഉണ്ടിക്കാവിൽ ഇരുന്ന് ധ്യാനിക്കുമ്പോൾ കണ്ണ് തുറന്നപ്പോൾ ഞാൻ സ്വപ്നത്തിൽ ഭഗവാനെ ഒരു ഉണ്ടിക്കാവിൽ ഒരു സ്ഥലത്ത് ഭഗവാനെ ഞാൻ ദർശിച്ചു. അതിൻ്റെ ഒരു ഒരു അനുഭവം എനിക്ക് ഉണ്ടായി.
അപ്പോൾ ഭഗവാനെ അവിടെ എനിക്ക് ആ ഭഗവാനെ ഞാൻ അവിടെ അറിയുകയാണ്. പിന്നെ ആ ധ്യാനത്തിൽ ഇരുന്നപ്പോഴും ഭഗവാൻ എനിക്ക് അനുഭവമായി. അപ്പോൾ ആ ഭഗവാന്റെ അനുഭവം ഉണ്ടായ ആ അനുഭവത്തിലാണ് ഞാൻ നിങ്ങൾക്കിതെല്ലാം പറഞ്ഞു തരുന്നത്. എല്ലാം സത്യമായ സനാതനമായ നല്ല കാര്യങ്ങളാണ്. അപ്പോൾ കൂവളത്തിൻ്റെ ചോട്ടിൽ നിന്നുകൊണ്ട് ശനിയാഴ്ച വൈകുന്ന പാട്, ഇത് നിങ്ങൾക്ക് വേറെ ആർക്കും പറഞ്ഞു തരാൻ പറ്റാത്ത കാര്യമാണ്. ഇനിയും പറയുമോയെന്നറിയത്തില്ല. ഇതുവരെ ഇപ്പം നമ്മൾ പറഞ്ഞ ഇപ്പം വീഡിയോയിലിട്ട ഡേറ്റും കാര്യങ്ങളും നോക്കി നിങ്ങൾക്ക് അറിയാം, ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. അത്രയൊരു കാര്യമാണ്. ശനിയാഴ്ച വൈകുന്ന പാട് ശ്രദ്ധിച്ച് കേൾക്കുക. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ ദിവസങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു ശനിയാഴ്ച വൈകുന്ന പാട്. അതങ്ങനെ ചെയ്താലോ ഫലമുണ്ടാകുന്നത്. അതാണ് ആ വിദ്യ. ശനിയാഴ്ച വൈകുന്ന പാട് കൂവളത്തിൻ്റെ ചോട്ടിൽ നിന്ന് നിങ്ങൾ കൂവളത്തെ തൊട്ട് ഓം നമ ശിവായ എന്ന് ജപിക്കുക. ഞാൻ പറഞ്ഞ രീതി ചെയ്യണം. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ ഒന്നും അല്ല, പറഞ്ഞതെന്താണോ അത് ചെയ്യുക. ഒരു ചെറിയ ഗ്യാപ്പുണ്ട് അതിൻ്റെ ഇടയിൽ, ഓം നമ ശിവായ. മനസ്സിലായി? അങ്ങനെ ജപിക്കുക. ജപിച്ചു കഴിഞ്ഞ് നിങ്ങൾ പിന്നെ കൈ മൂന്ന് തവണ ജപിക്കുക. എന്നിട്ട് കൈ എടുത്തിട്ട് കൂവളത്തിൻ്റെ മുകളിലേക്ക്, ആ മുകളിലുള്ള ഇലകളിലേക്ക് നോക്കി ഭഗവാനെ നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അത് പറയുക, അത് സാധിച്ചു തരണമെന്ന് പറയുക. നിങ്ങൾ ഭഗവാനോട് പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ, പൂർണ്ണ ഭക്തി ഉണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സിൽ നന്മയുണ്ടെങ്കിൽ, കർമ്മശുദ്ധി ഉണ്ടെങ്കിൽ ഭഗവാൻ അത് സാധിച്ചു തന്നിരിക്കും. സംശയം വേണ്ട. ഞാൻ ഒരുപാട് ജന്മങ്ങളിലൂടെ നമ്മൾ ഈ ജന്മത്തിലേക്ക് വന്നു. ഞാൻ പല പല ജന്മങ്ങളിൽ പല പല ഗുരുക്കന്മാരിൽ നിന്നും പല പല വിദ്യകളും ഒക്കെ സ്വീകരിച്ച ആളാണ്. പക്ഷേ ഒരു വിദ്യ, ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് എൻ്റെ ഈ ജന്മം. അപ്പം ഞാനത് ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. ഞാൻ ഈ ജനിച്ചിരിക്കുന്ന കാര്യം എന്താണെന്ന് എനിക്കറിയാം. ഒരു കാര്യം കൂടെ നേടാൻ വേണ്ടി, അത് ശിവവിദ്യ. ഞാൻ പല ശിവവിദ്യകളും പല വിദ്യകളും പല ഗുരുക്കന്മാരുടെയും വിദ്യകൾ ജന്മാനുജന്മങ്ങളിലൂടെ ആർജിച്ച ആളാണ്. പക്ഷേ ഒരു കാര്യം ഒരു കാര്യം ആർജിക്കാനുണ്ട് എനിക്ക്. അതെൻ്റെ പരിപൂർണതയിലെത്താൻ വേണ്ടിയാണ്. അതിനു വേണ്ടി തന്നെയാണ് ഈ ജന്മവും. അത് ഭഗവാൻ എനിക്ക് ഉൾക്കാഴ്ച നൽകിയിട്ടുള്ളതാണ്. അപ്പം ഞാൻ ഭഗവാനോട് പറഞ്ഞു, ആ വിദ്യ ഭഗവാൻ തന്നെ എനിക്ക് തരണം, ഭഗവാൻ എനിക്ക് ഗുരുവാണ് എന്ന് ഞാൻ ഇതുപോലെ ഞാൻ ഈ കൂവളത്തിൻ്റെ ചോട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചു. ഇത് ഞാൻ വർഷങ്ങളോളം കൂവളത്തിൻ്റെ ചോട്ടിൽ നിന്ന് തൊഴുവായിരുന്നു. അവസാനം ഒരു ദിവസം ഭഗവാൻ തന്നെ തോന്നിച്ചു, ഇങ്ങനെ പ്രാർത്ഥിച്ചു. ആ വിദ്യ എനിക്ക് കിട്ടി. ഞാനതിൽ ലയിച്ചു. എനിക്ക് ആ ലയാനുഭവം ഉണ്ടായി. ആ വിദ്യ, ആ വിദ്യയ്ക്ക് വേണ്ടി മാത്രമാണ്, ആ ശിവവിദ്യയ്ക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ജനിച്ചത്. പക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് ആവശ്യമുള്ളൂ. നിങ്ങൾക്ക് വീട്, വാഹനം, നല്ല ജീവിതം, ലൗകിക സുഖങ്ങൾ, അതൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഞാൻ പ്രാർത്ഥിച്ചത് ശിവനെ തന്നെ ലയിക്കാനുള്ള ഒരു കാര്യമാണ്. ആ ലയം എനിക്കുണ്ടായി. അത് കഴിഞ്ഞാൽ അന്ന് രാത്രി തന്നെ ഉണ്ടായി. അപ്പം ഞാൻ പറഞ്ഞ സത്യസന്ധമായിട്ട് പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ് ഇത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഇത് ആർക്കും ആർക്കും ഈ ഞാനീ പറഞ്ഞ സമയം, ഞാനീ പറഞ്ഞ ദിവസം, ഞാനീ പറഞ്ഞ കാര്യം, അത് ഞാൻ പറഞ്ഞ കൂവളത്തെ ഇങ്ങനെ തൊട്ട് ജപിച്ചിട്ട് കൂവളത്തിൻ്റെ മുകളിലത്തെ ഇലയിലോട്ട് നോക്കണം. ഇത് നിങ്ങൾക്കൊരു വ്യക്തിയും എത്ര ജന്മാനുജന്മങ്ങളെടുത്താൽ പോലും പറഞ്ഞു തരാത്ത കാര്യമാണ്. ഞാനിത് പറഞ്ഞു തരുന്നതിൻ്റെ കാര്യം എനിക്ക് സ്വപ്നദർശനമാണെങ്കിൽ പോലും എനിക്കല്ലാതെയും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട്, സ്വപ്നദർശനമല്ലാതെ. അപ്പം ഭഗവാന്റെ അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഭഗവാനെ ഇതുപോലുള്ള കാര്യങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് എനിക്കൊരു അരുളപ്പാട് സ്വപ്നദർശനത്തിൽ കിട്ടിയതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. അല്ലെ ഇത് പറയത്തില്ല. കാരണം ഞാൻ ഈ ജന്മത്തോടു കൂടി പരിപൂർണമായും ഭഗവാനിലേക്ക് ലയിക്കുകയാണ്. മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട്, എൻ്റെ പ്രവൃത്തി കൊണ്ട്, എൻ്റെ ചിന്ത കൊണ്ട് എല്ലാം ഭഗവാനിലേക്ക് ലയിക്കുകയാണ്. ഭഗവാനിൽ നിന്ന് തുടങ്ങി ഭഗവാനിലേക്കുള്ളൊരു യാത്രയാണ്. അപ്പം ഉള്ളതെല്ലാം നിങ്ങൾക്ക് നൽകിയിട്ട് പോവുകയാണ്. അത് സ്വീകരിച്ചോളുക. ഇനി ഇതുപോലെ ഒരാൾ വരത്തില്ല, ഇതുപോലെ ഒരാളും പറഞ്ഞു തരത്തില്ല. അത് അറിയുന്നത് ഭഗവാന്റെ അനുഗ്രഹമാണെന്ന് മാത്രം വിചാരിക്കുക. ഭഗവാന്റെ അനുമതിയും ഭഗവാന്റെ നിർദ്ദേശവും അനുസരിച്ച് മാത്രമാണ് ഞാനിത് എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം ഇത് പ്രയോജനപ്പെടുത്തുക. അതുകൊണ്ടാണ് മുഴുവൻ കാണണമെന്ന് പറഞ്ഞത്. അപ്പം ഇത് നിങ്ങൾ ചെയ്യുക. ഇനി നിങ്ങളുടെ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ഭഗവാൻ നിങ്ങൾ ആഗ്രഹം നടത്തി കഴിഞ്ഞാൽ പിന്നെ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. നടത്തുന്നിടം വരെ ചെയ്താൽ നല്ലത് തന്നെ. ഞാൻ ഒരു വർഷത്തോളം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാണ് എൻ്റെ ആഗ്രഹം എനിക്ക് ഭഗവാൻ ആ ഞാൻ ആ പറഞ്ഞ എന്താണോ അതെനിക്ക് നൽകി, പിന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. സാധിക്കുന്ന പോലെ ശനിയാഴ്ചകളിൽ. അപ്പം നിങ്ങളിത് മനസ്സിലാക്കുക, ചെയ്യുക. നിങ്ങൾക്ക് കിട്ടാ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ അറിവും ഏറ്റവും വലിയ ജ്ഞാനവും ഏറ്റവും വലിയ അനുഭവമായിരിക്കും ഭഗവാന്റെ അനുഭവം, ശിവാനുഭവം, ശിവബോധം. ഞാനിന്ന് ഒരു അമ്പലത്തിൽ നിൽക്കുമ്പോൾ രാവിലെ, അപ്പോൾ ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാട് ഒരു ആറെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അന്ന് ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഉണ്ട്. ഇവിടെ ഒരു ചെറുപ്പക്കാരൻ എന്നെ കാണാൻ വന്നു. എന്നോട് പറഞ്ഞു, എനിക്ക് പണിയില്ല, ബുദ്ധിമുട്ടാണ്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ പറഞ്ഞു. അപ്പം ഞാൻ ആ ഏതൊരാളെയും ഒരേ രീതിയിൽ തന്നെയാണ് കാണുന്നത്. വലിപ്പച്ചെറുപ്പം എനിക്കില്ല. ഒരാളെ എല്ലാവരോടും ഒരേ ആത്മാർത്ഥതയോടുകൂടി തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഈ ചെറുപ്പം അയാളുടെ ബുദ്ധിമുട്ട് കണ്ടപ്പം, അയാൾ കല്യാണം കഴിച്ചതാണ്, കുട്ടികളുണ്ട്, തൊഴിലില്ല, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണ്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇന്ന ഒരു കാര്യം ചെയ്യേ എന്ന് പറഞ്ഞ് അയാൾക്കൊരു കാര്യം പറഞ്ഞു കൊടുത്തു. നമ്മളാ കാര്യം പറഞ്ഞു കൊടുക്കുമ്പം അത് ഏതൊരാൾക്കാണേലും അവർക്കൊരു ഉയർച്ച ഉണ്ടാകണേ ദൈവമേ ഈശ്വര എന്നൊരു പ്രാർത്ഥനയിലാണ് പറഞ്ഞു കൊടുക്കുന്നത്. നമുക്കതൊരു സന്തോഷമാണ്. നമുക്ക് അവർക്കൊരു ഉയർച്ച ഉണ്ടാകുമ്പോഴും അതൊരു സന്തോഷമാണ്.
അപ്പോൾ അയാൾ അത് ചെയ്തു. ചെയ്തു കഴിഞ്ഞു ഇയാൾക്ക് ഇയാൾ പിന്നെ പിന്നെ ഇയാൾക്ക് നല്ല ഉയർച്ചയുണ്ടായി. ഞാൻ പലരോടും തിരക്കിയപ്പോൾ ഇദ്ദേഹത്തിന് വളരെ ഒരുപാട് ജോ വർക്കും കാര്യങ്ങളും സ്വന്തമായിട്ടെടുത്ത് ചെയ്യുകയും അങ്ങനെ വളരെ ഒരു ഉയർച്ചയുണ്ടായി. പക്ഷേ ഇദ്ദേഹം പലപ്പോഴും വഴി വെച്ച് എന്നെ കാണുമ്പോൾ ഇയാൾ മിണ്ടത്തില്ല. എന്താണെന്നറിയത്തില്ല, ക്ഷേത്രത്തിൽ വെച്ച് കണ്ടാലും മിണ്ടത്തില്ല. അങ്ങനെ ഒരു ആറേഴ് വർഷം ഇങ്ങനെ അങ്ങ് പോയി. അപ്പോൾ ഈ ഇപ്പം ഞാൻ ഇടയ്ക്ക് ഭഗവാനോട് ഇങ്ങനെ പറഞ്ഞു, ഭഗവാനെ ഞാൻ നല്ലതാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ, എല്ലാവർക്കും നല്ല കാര്യമാണ് പറഞ്ഞു കൊടുക്കുന്നത്, അതൊരു പ്രാർത്ഥനയിലാണ്. പക്ഷേ അത് എന്നിട്ടും അപ്പോൾ അദ്ദേഹം നമ്മളോടത് മിണ്ടുന്നില്ല. നമ്മൾക്ക് പിന്നെ ഞാൻ വിചാരിച്ചു, അപ്പോഴെനിക്കൊരു വിഷമം തോന്നി, ഈ അടുത്തിടയ്ക്ക് ഒരു വിഷമം തോന്നി. പിന്നെ ഞാൻ വിചാരിച്ചു, അപ്പോൾ അപ്പോഴത്തേനും എനിക്ക് ആ ശിവലയം ശരിക്ക് കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞ് ഈ അടുത്ത ഇടയ്ക്ക് ഭഗവാന്റെ ലയം എനിക്ക് കിട്ടി. അതിൽ പിന്നെ എനിക്ക് പിന്നെ ഈ അങ്ങനെയുള്ള ചിന്തയൊന്നുമില്ലായിരുന്നു. ഇപ്പം പറഞ്ഞാലും എനിക്ക് യാതൊരു ഇതുമില്ല, പറഞ്ഞില്ലേലും യാതൊരു ഇതുമില്ല, സന്തോഷവുമില്ല, സങ്കടവുമില്ല. ഭഗവാന്റെ ലയം കിട്ടിയ പിന്നെ എനിക്കതിനകത്തൊന്നും ഒരു വിഷയവുമില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ. അപ്പം നേരത്തെ ഞാൻ വിചാ എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ടെന്ന് എന്നോ അദ്ദേഹം മിണ്ടുന്നില്ല. അപ്പം നമ്മൾ നല്ല കാര്യമാണ് പറഞ്ഞു കൊടുത്തത്. നമ്മുടെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ നമുക്ക് ആരോടും, ഞാനത് ഭഗവാനോട് തന്നെ പറഞ്ഞു, ഭഗവാനെ ഞാൻ നല്ലത് മാത്രമാണ് പറഞ്ഞു കൊടുത്തത് കേട്ടോ. അപ്പോൾ ഏതായാലും പിന്നെ ഞാനതങ്ങ് വിട്ടു പോട്ടെ. അപ്പം നമുക്ക് ഇപ്പോൾ അവർ പറയുമ്പോൾ ഒരു സന്തോഷമല്ലേ, കാരണം അദ്ദേഹത്തിന് ഉയർച്ച ഉണ്ടായി എന്നുള്ളത് എനിക്ക് മനസ്സിലായി. വേറെ ആളുകളിലൂടെ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് മാറ്റം വന്നു. അപ്പം ഇന്ന് ഞാൻ അമ്പലത്തിൽ നിൽക്കുമ്പം, ഇപ്പം ഇന്ന് ഞാൻ അമ്പലത്തിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാനിപ്പം വേറെ ഒരു ആ ഭഗവാനിൽ ലയിച്ച ഒരു മാനസികാവസ്ഥയിൽ തന്നെയാണ്. എനിക്ക് ഭഗവാന്റെ ഞാൻ പറഞ്ഞല്ലോ അനുഭവങ്ങളുണ്ടായി. ഇപ്പം എന്നെ ഇപ്പം എന്നാ പറഞ്ഞാലും സന്തോഷം പറഞ്ഞാലും സങ്കടം പറഞ്ഞാലും ഒന്നും എനിക്കത് വലുതായിട്ട് ബാധിക്കത്തില്ല. കാരണം ഭഗവാനെ പൂർണ്ണമായും മനസ്സുകൊണ്ട് ഞാൻ ലയിച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ. അപ്പം പുള്ളി ഈ ഈ ചെറുപ്പക്കാരനെ ഞാൻ ഇന്ന് കണ്ട അമ്പലത്തിൽ വെച്ചു. സാധാരണ അമ്പലത്തിൽ വെച്ച് കണ്ടാൽ മിണ്ടാത്ത ആളാണ്. പുള്ളി ഇന്ന് എന്നോട് ഇങ്ങോട്ട് വന്നു മിണ്ടി മിണ്ടിയിട്ട് പറഞ്ഞു, വളരെ വാചാലനായി, ചേട്ടൻ അന്ന് പറഞ്ഞു തന്ന കാര്യം ഞാനൊന്നും ചോദിച്ചിട്ടില്ല, ഞാനൊന്നും ചോദിച്ചില്ല, ഞാൻ മിണ്ടിയുമില്ല. കാരണം പുള്ളി മിണ്ടത്തില്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് പുള്ളിയോട് വിരോധവുമില്ല, ഒന്നുമില്ല, സന്തോഷവുമില്ല, സങ്കടവുമില്ല. പുള്ളി എന്നോട് ഇങ്ങോട്ട് വന്നു വെച്ച് പറഞ്ഞു, ചേട്ടൻ അന്ന് പറഞ്ഞ കാര്യം ഞാൻ ചെയ്തായിരുന്നു, എനിക്ക് ഒരുപാട് മാറ്റമുണ്ടായി, ഇപ്പോഴും ഇഷ്ടംപോലെ പണിയുണ്ട്. ആ പുള്ളി പറഞ്ഞ വരികളാണ് ഞാൻ പറയുന്നത്. ഞാൻ എന്താണ് പറഞ്ഞു കൊടുത്തതെന്ന് വരെ ആ വ്യക്തി എന്നോട് പറഞ്ഞു. കാരണം ആറെട്ട് വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോഴെനിക്കത് ഓർമ്മയുണ്ട് ഇദ്ദേഹം പറഞ്ഞപ്പോൾ. എന്നിട്ട് അദ്ദേഹം എന്നെ കാണിക്കുക, പുള്ളി ചെയ്യുന്ന ചെയ്ത കാര്യങ്ങളൊക്കെ എന്നെ കാണിക്കുക. എനിക്കിന്നും ഒരു കുഴപ്പമില്ല, ഇഷ്ടം പോലെ വർക്കുണ്ട് ചേട്ടാ അന്ന് മുതൽ ഇന്ന് വരെ എന്ന്. അപ്പോഴത്തേനും ഞാൻ പറഞ്ഞു ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞു. കാരണം ഇത് കേൾക്കാൻ ഞാൻ ഒരു ഒരിക്കലും ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അന്ന് പുള്ളി എന്തോ കാരണം കൊണ്ട് പുള്ളി അതൊന്നും നമ്മളോട് പറയത്തില്ലായിരുന്നു. പക്ഷെ ഇന്ന് ഞാനിതൊന്നും ആഗ്രഹിക്കുന്നില്ല.
കാരണം എൻ്റെ മനസ്സിൽ മുഴുവൻ ശിവനിൽ ലയിച്ചിരിക്കുകയാണ്. എനിക്ക് എന്നെ ഇതൊന്നും ബാധിക്കുന്നതല്ല. പക്ഷേ ഞാൻ പറഞ്ഞു ദൈവം അനുഗ്രഹിക്കട്ടെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇതിനൊക്കെ ഒരു സത്യമുണ്ടെന്നുള്ളതാണ്. കാരണം ഞാൻ ആ ഗുരുസ്ഥാനത്ത് നിന്ന് ആ കാര്യം പറഞ്ഞു കൊടുത്ത് അയാളുടെ ജീവിതം അത് ഒരുപാട് മാറ്റി. ചിലരുണ്ട് ഒരു മാറ്റം ഉണ്ടായിക്കഴിഞ്ഞാലും പിന്നെ ആ ഒരു ഗുരുത്വം, അത് ഗുരുത്വം എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ് കേട്ടോ. ഗുരു തന്നെയാണ് ഈശ്വരൻ. ഇപ്പം ഞാനങ്ങനെ കേൾക്കാനൊന്നും ആഗ്രഹിക്കുന്നുമില്ല. കാരണം എനിക്ക് ഞാൻ അങ്ങനെയുള്ള കാര്യം ഞാൻ എപ്പോഴും മനസ്സ് ആ ഭഗവാനിൽ തന്നെ ലയിച്ചിരിക്കുക. നമുക്ക് അതിൻ്റെ അകത്തൊന്നും ഒരു കേട്ടാലും സന്തോഷവുമില്ല, കേട്ടില്ലേലും വിഷമമില്ല. ഞാൻ പുണ്യ ഞാൻ പാപ, ആ ഒരു അവസ്ഥയിലാണ്. അപ്പം ഞാൻ പറഞ്ഞ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു സത്യമുണ്ടെന്നുള്ളത്. അതുകൊണ്ടാണ് ആ നടക്കേ നിന്ന് ആ ആ ക്ഷേത്ര നടക്കേ നിന്ന് ആ പുള്ളി ഒന്നും ഞാനൊന്നും പറയാതെ തന്നെ, ഞാനൊന്നും മിണ്ടാതെ തന്നെ ഇങ്ങോട്ട് വന്ന് അങ്ങ് വാചാലനാകുകയാണ്. എല്ലാം ഞാൻ അന്ന് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെല്ലാം എന്നോട് ഇങ്ങോട്ട് പറയുകയാണ്. ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു എന്ന് അദ്ദേഹം തെളിവ് സഹിതമാണ് ഞാൻ ചെയ്തു ചേട്ടാ, ഇത് ചെയ്തു അത് ചെയ്തു എന്നെല്ലാം എന്നോട് പറഞ്ഞു തരികയാണ്. നമ്മൾ നല്ല കാര്യങ്ങളാണ് എല്ലാം. പക്ഷേ എനിക്ക് ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന നല്ല കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞു കൊടുക്കുക. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു അത് ചെയ്താൽ ഗുണമുണ്ടാകും. പക്ഷേ അദ്ദേഹത്തിന് ഗുണമുണ്ടായെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. പക്ഷേ ഇത് സത്യമുള്ള കാര്യങ്ങളാണിതെല്ലാം. അതുകൊണ്ടാണ് ഇപ്പം വൈകിയാണേലും അത് പുള്ളി എൻ്റെ മുന്നിൽ വാചാലനാകുകയാണ്, എല്ലാം പറയുകയാണ്, എന്നോട് നന്ദി പറയുകയാണ്. പക്ഷേ ഇപ്പോഴത് ഒന്നും കേട്ടിട്ടും എനിക്ക് പ്രത്യേകിച്ച് മനസ്സിലൊന്നും തോന്നിയില്ല. കാരണം നമ്മൾ ഭഗവാനെ തന്നെ ലയിച്ചിരിക്കുക. നമ്മളെ പുകഴ്ത്തിയാലോ ഇകഴ്ത്തിയാലോ ഇങ്ങനെയൊന്നും പറഞ്ഞാൽ ഇപ്പം എനിക്ക് അങ്ങനെ ഒന്നും തോന്നത്തില്ല. അങ്ങനെ ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ച കാലത്ത് പുള്ളി അത് പറഞ്ഞിട്ടുമില്ല. ഞാൻ പറഞ്ഞു ശരി നന്നായിരിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞു. ഞാൻ പിന്നെ അതുപോലെ തന്നെ ഇന്ന് പുത്തങ്കാവമ്പലത്തിൽ പോയപ്പം അവിടുത്തെ ആ രസീത് എഴുതുന്ന ആൾ പറഞ്ഞു, ഒരാൾ ഇതുപോലെ അറുനാഴി പായസം ഞാൻ പറഞ്ഞ് അമ്പലത്തിൽ പുത്തങ്കാവമ്പലത്തിൽ ചെയ്തവർക്ക് ആ കാര്യം നടന്നു. പ്രത്യേകം ഇപ്പം ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ലാത്തതുകൊണ്ട് എന്നെ കാണാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഒരുപാട് അവർ നന്ദി പറഞ്ഞു, കാണണമെന്ന് പറഞ്ഞു. എനിക്ക് പ്രത്യേകിച്ച് മനസ്സിൽ യാതൊരു ഭാവഭേദവുമില്ല. ഞാൻ പറഞ്ഞു ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു. എല്ലാം ഒരു സന്തോഷവുമില്ല സങ്കടവുമില്ല, എല്ലാം ഭഗവാന് തന്നെയാണ്, ഭഗവാന്റെ തന്നെ അനുഗ്രഹമാണ്. എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. സത്യം എന്ന് പറഞ്ഞ സംഭവം ഉണ്ട് കേട്ടോ. അത് അത് ശിവൻ തന്നെയാണ്. ആ ബോധം ശിവൻ തന്നെയാണ്. നമ്മളുടെ നമ്മൾക്ക് ചെയ്തത് ശരിയാണെങ്കിൽ, നമ്മളാ സത്യസന്ധമായിട്ടാണെങ്കിൽ ആ ശിവബോധം നമ്മളെ നമ്മളെ ഭഗവാനിലേക്ക് തന്നെ എത്തിക്കും. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. ഓം കൃഷ്ണായ നമ. ശിവോഹം.